ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന കുട്ടികൾക്കെല്ലാം പ്രിയപ്പെട്ട ഒരു സ്നാക്ക് റെഡിയാക്കിയാലോ. വളരെ ക്രഞ്ചിയായ ഈ സ്നാക്ക് വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ചാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഇതിനായി ഞാനൊരു വലിയ ഉരുളക്കിഴങ്ങ് കുക്കറിൽ ഒരു 3-4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. നല്ലവണ്ണം വെന്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. നിങ്ങൾക്ക് കൈകൊണ്ടോ സ്മാഷറോ ഉപയോഗിച്ച് ഉടച്ചെടുക്കാവുന്നതാണ്. പൊട്ടറ്റോ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് മല്ലിയില, ഒരു 3-4 ഉണക്കമുളക് ചതച്ചത്, 1/4 ടീസ്പൂൺ ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇതൊന്ന് ബൈൻഡ് ചെയ്ത് കിട്ടുന്നതിനാവശ്യമായ കോൺഫ്ലോറും ചേർത്ത് കുഴച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുതേ. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ തടവി കൊടുത്ത ശേഷം കുഴച്ചെടുത്താൽ മതി. ഞാനിത് നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുട്ടി കുട്ടി ബോൾസാക്കി ഒന്ന് പരത്തിയെടുക്കാം. കയ്യിൽ വെച്ച് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള മാവും നമുക്കിതുപോലെ പരത്തിയെടുക്കാം. എല്ലാം ഞാൻ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഫോർക്ക് ഉപയോഗിച്ച് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഫോർക്ക് കൊണ്ടൊന്ന് ചെറുതായി ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. എല്ലാം ഞാനിതുപോലെ ഫോർക്ക് കൊണ്ട് ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം ഈ സ്നാക്സ് ഓരോന്നായി പാനിലിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഈ സ്നാക്സ് ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട ശേഷം പിന്നീട് മീഡിയത്തിലോട്ട് മാറ്റി കൊടുത്താൽ മതി. വീണ്ടും ഇത് കോരിയെടുക്കാനാവുമ്പോഴേക്കും ഹൈ ഫ്ലെയിമിലോട്ട് വെക്കണം. നമുക്കിത് തിരിച്ചു മറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. മുഴുവൻ സ്നാക്കും ഞാനിതുപോലെ കോരി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ സ്നാക്കെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായി കുറച്ച് ഒറിഗാനോ ഉണ്ടെങ്കിൽ അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഒറിഗാനോ ചേർക്കുന്നത് ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഒറിഗാനോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ മാവ് കുഴയ്ക്കുമ്പോൾ അതിനോടൊപ്പവും ചേർക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ tasty and crunchy potato snack റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുട്ടികളെല്ലാം വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും 5 മിനിറ്റ് കൊണ്ട് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. പൊട്ടറ്റോ കൊണ്ടുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. Thank you.